في أنحاء العالم وبأرض هند وبفلسطين يا رب العالمين. ഈ പ്രതിഷേധം രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് നേരെയാണ്, രാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയാണ്. ഇന്ത്യയുടെ ജനാധിപത്യ മര്യാദകൾ കാത്തുസൂക്ഷിച്ച് അതിന്റെ മതേതരത്വവും സൗഹൃദവും സാഹോദര്യവും പരിപൂർണമായി കണക്കിലെടുത്തുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങളും നമ്മുടെ മഹല്ല് കമ്മിറ്റിയാണ് ഇത് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ മഹല്ല് കമ്മിറ്റി നിങ്ങൾക്ക് നൽകുന്ന, വിളിച്ചു തരുന്ന ആ മുദ്രാവാക്യമല്ലാത്ത ഒരു മുദ്രാവാക്യവും ഇതിൽ ഉണ്ടാവരുത്.
കണ്ണിലെ മിന്നാമിനുങ്ങിന്റെ ഉൾത്തോടു കത്തുന്ന വിത്തിനുള്ളിൽ അന്ധകാരം മായ്ച്ച കവിതയുണ്ട്.
മതേതരത്വത്തിന്റെ അടരുകൾ ഓരോന്നിലും മനോഹരമായി പൂത്തുനിന്ന സൗഹൃദത്തിന്റെ ചായമക്കാനികളിൽ ഇപ്പോൾ എല്ലാവരും അന്യരാകുന്നു. സ്നേഹത്തിന്റെ മയിൽക്കുറ്റികൾ വർഗീയതയുടെ വിഷപ്പുകയിൽ കറുത്തിരുണ്ടിരിക്കുന്നു. വിശ്വാസികൾ ആരാധിച്ചിരുന്ന ബാബരി മുതൽ തുടങ്ങുന്ന വെറുപ്പുകൾ ഖനനം നടത്തിയ വഴികളിലെ അവസാന അടയാളമാണ് വഖഫ് ഭേദഗതി. കേന്ദ്ര വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ വെളിയങ്കോട് മഹല്ല് ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ ജ്വാല.
കണ്ണിലെ മിന്നാമിനുങ്ങിന്റെ ഉൾത്തോടു കത്തുന്ന വിത്തിനുള്ളിൽ അന്ധകാരം മായ്ച്ച കവിതയുണ്ട്. ചിത്രത്തഴമ്പിനെ ചുറ്റിത്തുഴയുന്ന കൈവരപ്പാടിന്റെ ചിറ്റിനുള്ളിൽ ഹൂയെന്നൊരാഖ്യാന കഥയുമുണ്ട്. പാതിര കണ്ണിലെ മിന്നാമിനുങ്ങിന്റെ ഉൾത്തോടു കത്തുന്ന വിത്തിനുള്ളിൽ അന്ധകാരം മായ്ച്ച കവിതയുണ്ട്. ചിത്രത്തഴമ്പിനെ ചുറ്റിത്തുഴയുന്ന കൈവരപ്പാടിന്റെ ചിറ്റിനുള്ളിൽ ഹൂയെന്നൊരാഖ്യാന കഥയുമുണ്ട്. കുഞ്ഞെന്ന ജീവുറ്റി തളിരുപൂത്ത് നമ്മൾ പാർക്കുന്ന കൂട്ടിനകത്ത് കൂയെന്നു കൂവുന്ന കുയിലുമുണ്ട്, ആയെന്ന അക്ഷരപ്പാടുമുണ്ട്. പൊന്നരഞ്ഞാണവല നെയ്യും ചിലന്തിയുടെ കൈകലാവിരുതിന്റെ താളമുണ്ട്. പട്ടുനൂൽ കുപ്പായമുടുമുണ്ടുടുത്താടും കാട്ടുമയിലിന്റെ കളിയാട്ടമുണ്ട്. എല്ലാത്തിനുണ്മയും ഉൾച്ചേർന്നു വരയുന്ന നന്മാർത്ഥമുള്ള തന്മാത്രയുണ്ട്. എല്ലാം തികഞ്ഞതി മനുഷ്യരുണ്ട്. പാതിരക്കണ്ണിലെ മിന്നാമിനുങ്ങിന്റെ ഉൾത്തോടു കത്തുന്ന വിത്തിനുള്ളിൽ അന്ധകാരം.